എന്നെയും എൻ്റെ ബ്ലോഗിന് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് കൊല്ലത്തിൻ്റെ മറ്റൊരു മനോഹാരിത. നമ്മളെ ഒരു ബോൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. മുമ്പൊന്നും ഇത് ഇവിടെ ഇല്ലായിരുന്നു ഗൈസ്, ഇപ്പം സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരുപാട് പ്രോഗ്രാംസൊക്കെ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ ഒരു മാമ്പഴക്കാലം നടന്ന ഒരു സംഭവത്തെ പറ്റി അതിവിടെ വെച്ചായിരുന്നു. അകത്തോട്ടൊക്കെ വല്ലാത്തൊരു ഫീലാണ്, പക്ഷെ അകത്തോട്ടൊന്നും കയറ്റി വരത്തില്ല. ഇവിടെ ഗെയിമൊക്കെ കളിക്കാൻ ആൾക്കാരൊക്കെ വരും ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ്, ഇവിടെ ഇങ്ങനെയാണ് റോഡ് തുടങ്ങുന്നത്. കൊല്ലത്തോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ വഴി വരാം. ഇവിടെ ഗെയിമൊക്കെ കളിച്ചു എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചേട്ടോ ചേട്ടോ ഒരായോരാ യൂട്യൂബാ യൂട്യൂബാ അങ്ങോട്ടേട്ടാ വീട് എടുക്കാവോ?
ആ, അടുത്തടുത്താ വീഡിയോ എടുത്തോട്ടെ. ആ, ഓക്കെ ഓക്കെ.
എടുക്കാവോ?
ഞങ്ങളുടെ ക്ലബ്ബാ,
ക്ലബ്ബാണല്ലേ?
ആശ്രാമം ബാഡ്മിന്റൺ ക്ലബ്ബ്.
എന്നാ വെച്ചാൽ എന്നോട്ട് തുടങ്ങി?
ഞങ്ങൾ തുടങ്ങിയിട്ടിപ്പോൾ ഒരു ഒരു വർഷം ഒരു വർഷത്തോളമല്ലേ.
ഒരു വർഷമല്ലേ?
ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ട് വരുന്ന.
ഓക്കെ, ഇൻഷാല്ല.
എന്താ വീഡിയോ ആയത് നിങ്ങൾ?
You YouTube.
Oh, okay okay. ആ, ഞങ്ങളെല്ലാം ഏക- ഏകദേശം എബോവ് ഫിഫ്റ്റിയാ.
ആ ഓക്കെ ഓക്കെ. കുറേ അങ്കിൾമാർ വന്ന് ഇന്ന് ഗെയിംസ് കളിക്കുന്നു ഗൈസ്.
കൊല്ലംകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോഴിക്കോടുനിന്നോ മലപ്പുറത്തുനിന്നോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, നമ്മൾ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണം. ചേട്ടോ, പിന്നെ നമ്മൾ കോഴിക്കോടോ മലപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോഴേ അവർക്ക് ഇവിടെ വന്ന് ടീമിൽ കയറി കളിക്കാൻ പറ്റുമോ?
ആ പിന്നെന്താ,
എന്തൊക്കെയാണ് ഇവിടുത്തെ റൂൾസ്? അങ്ങനെ എങ്ങനെയൊക്കെയാണ്?
റൂൾസ് ഒന്നുമില്ല. ഞങ്ങളിപ്പോൾ ഈ ക്ലബ്ബുകാർ മാത്രമേ ഇതിനകത്ത് കളിക്കുന്നുള്ളൂ. ക്ലബ്ബിൽ മെമ്പർഷിപ്പ് ആയിട്ടുള്ളൂ.
പുറത്തുനിന്ന്
പുറത്തുനിന്ന് ഉള്ളവർ വന്നാൽ കളിക്കും, പക്ഷേ മെമ്പർഷിപ്പ് കൊടുക്കത്തില്ല ഇപ്പം. ആ കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ലേ അല്ലേ? അപ്പോൾ അതിന് എപ്പോൾ കൊടുക്കും?
അല്ല, മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ മാനസിക അതാണ്ടേ ആശ്രമം പഠി അതിൻ്റെ നമ്മുടെ ലോഗോയും ജേഴ്സിയും അത്.
ആ ഇതാ ഇതാ. ഓ ചേട്ടാ, ലോഗോ ഒന്ന് കാണിക്കാവോ? Back back back. ഇതാണ് ഗൈസ് നമ്മളെ ഇവിടത്തെ ടീമിൻ്റെ ലോഗോ. ഓക്കെ, ഈ ഫ്രണ്ട് നിൽക്കുന്നേ. പിന്നെ എന്തൊക്കെ ഇവിടുത്തെ റൂൾസൊക്കെ?
പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. ഇനി നമ്മുടെ റൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായി പൊരുത്തപ്പെടുന്ന ആളുകളാണ്. അതായത് ഞങ്ങൾ ഇതൊരു മത്സര ബുദ്ധിയോടെ കൂടി കളിക്കുന്നതല്ലേ. ശരീരത്തിനൊരു വ്യായാമം, പിന്നെ ഒരു ഉല്ലാസം.
ചേട്ടൻ്റെ വീട് എവിടാ?
അതിന് തൊട്ടടുത്താണ് നമ്മുടെ ദേശിങ്ങനാട് സ്കാനിങ് സെൻ്ററിൻ്റെ അടുത്ത്.
Okay okay.
നമ്മൾ അല്ലാതെ റൂൾസും റെഗുലേഷനും വെച്ചല്ല നമ്മൾ കളിക്കുന്നത്. നമ്മുടെ ഒരു മാനസിക ഉല്ലാസമാണ് ഇതിനകത്ത് പ്രധാനം. ഈ എല്ലാവരും ഏകദേശം എല്ലാവരും റിട്ടയർമെൻറ്റ് ഹാൻഡ്സൊക്കെയാണ്, റിട്ടയർമെൻറ്റ് ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ.
ഓക്കെ.
അപ്പം നമ്മുടെ ആ ഒരു നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന ആളുകൾ ഫ്രസ്ട്രേഷൻ അല്ലേ, അപ്പോൾ അതൊന്ന് മാറി നിൽക്കാൻ വേണ്ടി നമ്മളിത് രൂപീകരിച്ചും കളിക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതെ അതെ.
ഓക്കെ, thank you ചേട്ടാ.
Thank you. എന്തോ പേര്?
എൻ്റെ പേര് സഹദ്.
ഫഹദ്. ഫഹദ് ബ്ലോഗറാണല്ലേ?
ആ പറയാം പറയാം.